ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് പിന്നാലെ മറ്റു രണ്ട് താരങ്ങളും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുമെന്ന തരത്തിലുള്ള റൂമേഴ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിനു മുന്നേയായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ റിപ്പോർട്ട് പ്രീതം കോട്ടാൽ റിലേറ്റഡ് ആയിട്ടാണ്. പ്രീതം കോട്ടാലും മോഹൻ ബഗാനും തമ്മിൽ അഡ്വാൻസ് ടോക്കുകൾ നടക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു പുറമെ ഇത് സത്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് മറ്റു ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും പ്രീതം കോട്ടാലിന്റെ ഒരു കംബാക്ക് മോഹൻ ബഗാനിൽ കാണുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്നാൽ ഇനി വരാൻ പോകുന്ന റിപ്പോർട്ട് കേൾക്കുമ്പോഴാണ് പല ആരാധകർക്ക് സങ്കടം വരികയും അത് മാത്രമല്ല ഇത് വേണോ എന്ന് പോലും ആലോചിച്ച് പോകുന്നത്. യെസ്, സംഭവം നമ്മുടെ മലയാളി താരം രാഹുൽ KP related ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. IFT news മീഡിയയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് രാഹുൽ KP ആകട്ടെ അദ്ദേഹത്തിന്റെ സ്പീഡ് കൊണ്ടും വർക്ക് റേറ്റ് കൊണ്ടും കോച്ചിങ് ടീമിനെ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെയിൽസ് ലിസ്റ്റിലുള്ള താരമാണെന്നും ഇതിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് 1 കോടി രൂപയുടെ ട്രാൻസ്ഫർ ഫീ ആണ് താരത്തിന് വേണ്ടി ചോദിക്കുന്നത്. ഇതിനു പുറമെ ഒരു 1 ഇയറിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നുണ്ട്. പക്ഷേ താരത്തിന് ഇതിൽ താല്പര്യമില്ലെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. സോ നമുക്ക് കണ്ടറിയാം വരും ദിവസങ്ങളിൽ രാഹുൽ KP team ഇടുമോ ഇല്ലയോ എന്ന്. പണ്ട് സഹൽ അബ്ദുൽ സമദ് ടീം ഇട്ടപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു പല ആരാധകർക്കും.